ഹായ്, ഇന്ന് നമ്മളൊരു വീഡിയോ കാണാനിടയായിട്ടോ. നമ്മുടെ മമ്മുക്കാടെ ഒരു അടിപൊളി വീഡിയോ. എന്തെന്നാ പറയുക, നമ്മളെ കണ്ണ് നിറയുന്ന വീഡിയോ ആണ് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് നമ്മളെ കഥ പറയുമ്പോൾ സിനിമയിൽ മമ്മൂട്ടിയും ശ്രീനിവാസനും എനിക്ക് ഓർമ്മ വന്നിട്ടോ. അത് റിയലായിട്ട് നടക്കുന്ന ഒരു സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. കണ്ടില്ലേ, വന്നിട്ടുണ്ട്.
സാഹിത്യ സഹകരണ സംഘമാണ് അന്ന് സാഹിത്യ.
ശരിക്കും ആ ഒരു സംഭവം നമ്മളെ ലെവലിലേക്ക് വരുന്നുണ്ട് അല്ലേ.
പക്ഷേ എന്തോ ഒരു സമയത്ത് ഞാൻ കൂട്ടുകാരുമായി നടക്കുമ്പോൾ എൻ്റെ പോക്കറ്റിൽ നിന്ന് എൻ്റെ ഐഡൻറ്റിറ്റി കാർഡ് താഴെ വീണു.
കഥ പറയുമ്പോൾ ആ സിനിമ ഇപ്പം നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരും.
മഹാരാജാസ് കോളേജ് ഒരു കോളേജല്ല, അതൊരു വികാരമാണ്. ഞാൻ മഹാരാജാസ് കോളേജിൽ പഠിക്കാൻ വരുന്ന കാലത്ത് പഠിച്ച കാലം നിങ്ങൾ കേട്ട് കാണും. എൻ്റെ പേര് വേറെ ഒന്നായിരുന്നു. എനിക്കെൻ്റെ ഈ മുഹമ്മദ് മമ്മൂട്ടി മുഹമ്മദ് കുട്ടി എന്നുള്ള പേര് വളരെ അപരിഷ്കൃതമായി തോന്നിയതുകൊണ്ട് പരിചയമില്ലാത്ത സുഹൃത്തുക്കളോട് ഞാൻ എൻ്റെ പേര് ഓമർ ഷെരീഫ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഓമറെ ഓമറെ എന്നാണ് വിളിക്കുന്നത്. പക്ഷേ എന്തോ ഒരു സമയത്ത് ഞാൻ കൂട്ടുകാരുമായി നടക്കുമ്പോൾ എൻ്റെ പോക്കറ്റിൽ നിന്ന് എൻ്റെ ഐഡൻറ്റിറ്റി കാർഡ് താഴെ വീണു. അതൊരുത്തൻ എടുത്ത് നോക്കിയിട്ടെടാ നിൻ്റെ പേര് ഓമർ എന്നല്ല മമ്മൂട്ടി എന്നല്ലേ എന്ന് ചോദിച്ചു. അന്ന് മുതലാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിലും ഇപ്പോൾ നിങ്ങളുടെ ഇടയിലും മമ്മൂട്ടി എന്നറിയപ്പെടാൻ തുടങ്ങി. പക്ഷേ പലരും ചോദിച്ചു ആരാണ് ആ മമ്മൂട്ടി എന്ന് പേരിട്ട ആളെന്ന്. പലരും സ്വമേധയാ മുന്നോട്ട് വന്ന് ഞാനാണെന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ എനിക്കറിയാവുന്ന എനിക്ക് പേരിട്ട മമ്മൂട്ടി ദാണ്ട് അവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ പുള്ളിയെ ഒന്ന് ഇങ്ങോട്ട് വിളിക്കാം. അദ്ദേഹത്തിൻ്റെ പേര് ശശിധരൻ എന്നാണ്. എളവനക്കാടാണ് വീട്. അല്ല, വേറെ ഒന്നും കൊണ്ടല്ല, ഈ പല ആളുകളും ഈ പേര് ഇട്ട ആളാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് പല പത്രങ്ങളിൽ എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹമാണ് എടവനക്കാടുള്ള ശശിധരനാണ് എനിക്ക് ആ പേരിട്ടത്. ആ പേരിടാനുള്ളൊരു കാരണക്കാരൻ ഒന്ന് കടത്തി വിട്ടത്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇയാളെ ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു, പുറത്തുവിടാതെ, ഒരു സർപ്രൈസ്. ഇങ്ങനെ നാലുപേര് കാണുക ഇയാളെ പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അതേതായാലും ഈ ഫോർത്തൂസിൻ്റെ ഈ വേദിയിൽ തന്നെ ആയതുകൊണ്ട് വളരെയേറെ സന്തോഷമുണ്ട്.
അപ്പോൾ ഇതാണ് ആ വീഡിയോ, കണ്ടില്ലേ അല്ലേ. ശരിക്കും നമ്മുടെ മനസ്സും കണ്ണൊക്കെ നിറഞ്ഞ് കവിയുന്നൊരു വീഡിയോ കേട്ടത്. ശരിക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ ആ കഥ പറയുമ്പോൾ ആ സിനിമ തന്നെ ഓർമ്മ വരും അല്ലേ. അപ്പോൾ മമ്മുക്ക, നിങ്ങൾ സംഭവം തന്നെ കേട്ടോ.